ഇതാ ചാവി എടുത്ത് കൊടുക്കണ്ട.
ബ്ലേഡ് ഇല്ലെന്ന്.
ബ്ലേഡ്.
ഇത് അടിപൊളിയാണ്. പിന്നെ ഷനായ, പിന്നെ ലവിഷ്, സഫ്വാന.
ലാവിഷ് ഇതാ. ഓക്കെ, ഇതിൽ ബെസ്റ്റ് നമ്പർ 1 ഇതാണ് അല്ലേ?
ഇതാ, പിന്നെ ലാവിഷ്, പിന്നെ സഫ്വാൻ.
ഇതൊന്ന്
ആ ടെസ്റ്റ്. ആ ഇല്ല, റേസിലാക്കിക്കോ, പിന്നെ ഫുൾ ഡേ നോക്കാം.
ഓക്കെ, ഇത് അറിയുന്നുണ്ടേ.
ഷിയാബ് ഇപ്പോൾ വന്നോ?
ആ, അതെ.
കമ്പനി നല്ല ഓൾഡോ. ഇത് മുമ്പിലാണ്.
മറ്റേ ഊതിൻ്റെ ഒക്കെ ഒരു
1000.
1500.
1500 രൂപ ഉണ്ടോ? ബട്ട് 48 രൂപ കൊറിയർ ചാർജ്.
ആ.
പല ഫ്രാഗ്രൻസ് അത്.
ആ, ആറ്.
നമ്മൾ കൊറിയർ കമ്പനിക്ക് വന്ന അപ്പോൾ അത് ആള് 2-3 വർഷം ബോംബെ തന്നെ.
ആദിൽക്ക് പറഞ്ഞാൽ മതി, അവിടുത്തെ ഡയറക്റ്റ് വിളിക്കാം. എന്താ പറയുക, എനിക്ക് അർജന്റ് വേണം. ഇത് എക്സ്പ്രസ് കൊറിയറിലാക്കി, പിന്നെ ഞാൻ ഡയറക്റ്റ് വാങ്ങണ്ടോ ആൾക്കാർ.
ആ, അതെ. ആ, ഓക്കെ.
1500 മുതലല്ലേ?
നമ്മുടെ പുറത്തിൽ ഈ പട്ടിഷുണ്ടോ ആൾക്കാരാ, 300 രൂപ 400 രൂപ റോഡിലെ ആൾക്കാരുണ്ടോ?
ആ.
ഇത് ഓയിൽ.